എം എൽ എമാരുടെ എം പിമാരുടെയൊക്കെ ശമ്പളം വർദ്ധിപ്പിക്കുക. നമ്മൾ ഈ താഴെ തട്ടിലേക്ക് വരണം. പഞ്ചായത്ത് അംഗങ്ങളെന്ന് പറയുന്ന മനുഷ്യരുണ്ടല്ലോ, അവർക്ക് എന്തുമാത്രം ശമ്പളം കിട്ടുന്നുണ്ട്? എനിക്ക് തോന്നുന്നു പതിനായിരം രൂപ താഴെയുള്ളൂ കേരളത്തിലൊരു പഞ്ചായത്ത് അംഗത്തിന് കിട്ടുന്ന ശമ്പളം. രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു ഒരു മൂവായിരത്തഞ്ഞൂറ് രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ മറ്റോ ആണ് മൂവായിരത്തഞ്ഞൂറിൽ നിന്ന് ഏഴായിരം രൂപയ്ക്ക് ഉയർത്തുന്നത്. അതിനുശേഷം ഉയർത്തിയെന്ന് എനിക്ക് സംശയമാണ്. ഉയർത്തിയിട്ടുണ്ടെങ്കിലും പതിനായിരത്തിന് മേലെ പോയിട്ടില്ല. കോർപ്പറേഷൻ മേയർക്കോ മറ്റോ പത്തോ പതിനാറായിരം രൂപ കിട്ടുന്നുണ്ടാവും. അതുകൊണ്ട് എങ്ങനെയാണ് ഒരു ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് അംഗം ജീവിക്കുക? അതായത് പഞ്ചായത്ത് അംഗം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈമറാണ്. സകല കാര്യത്തിൽ ഇടപെടണം. ഏറ്റവും നേരം വെളുക്കുമ്പോൾ അവരുടെ വീട്ടിലാളുള്ള പ്രശ്നങ്ങളായി വന്നുകൊണ്ടിരിക്കും. സകല കാര്യങ്ങളിൽ ഇടപെടണം, സകല പ്രശ്നങ്ങളും കേൾക്കണം, കുടുംബ പ്രശ്നങ്ങൾ കേൾക്കണം, പോലീസ് പരാതികൾക്കകത്ത് നിൽക്കാൻ പോകണം, ഓരോരുത്തർക്കും കിട്ടുന്ന ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ പോകണം. അവർക്ക് കൊടുക്കുന്ന ഏഴായിരം രൂപ അതെങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ ഈ ജനപ്രതിനിധികൾ ഫുൾ ടൈമേഴ്സായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ്. അവരെ നമ്മൾ നന്നായി കൈകാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ പഞ്ചായത്തിലെ മനുഷ്യന്മാർ, ഏറ്റവും താഴെ പണിയെടുക്കുന്ന ജനപ്രതിനിധികളെ കൂടി ആ നിലയ്ക്ക് പരിഗണിക്കാനുള്ള നയപരിപാടികൾ ഈ പറയുന്ന ഭരണകൂടങ്ങൾക്കുണ്ടോ? അത് ചോദ്യമാണ്. അപ്പോൾ ആളുകൾ പൊതുവെ വിചാരിക്കുക അവർക്കെന്തിനാ പൈസ, അവർക്ക് വേറെ അഴിമതി വഴി ഇഷ്ടം പോലെ കാശുണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടല്ലോ എന്ന്. അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. കേരളത്തിൽ ആ ഇരുപതിനായിരത്തോളം പറയുന്ന പഞ്ചായത്ത് അംഗങ്ങളുണ്ട്, പല ലെയറുകളായിട്ട്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞ്. അവർ മുഴുവൻ പേരും അഴിമതിക്കാരാണോ? അവരെല്ലാവരും അഴിമതിയിലൂടെ പണം ഉണ്ടാക്കി ജീവിക്കുകയാണോ? അല്ല, ബഹുഭൂരിപക്ഷം പേരും അഴിമതി ചെയ്യാത്തവരാണ്, ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവരെങ്ങനെയാണ് ജീവിക്കുന്നുണ്ടാവുക? അപ്പോൾ നമ്മൾ തന്നെ കാണുകയാണ് അവർക്ക് ശമ്പളമൊന്നും കൊടുക്കേണ്ട, അവർ അഴിമതിയിലൂടെ കാശുണ്ടാക്കി ഉണ്ടാക്കിക്കോ കുറച്ച് എന്ന മട്ടാണ്. സ്ഥാനാർത്ഥിയാവും വരുന്നത് എന്തിനാണ്? സ്ഥാനാർത്ഥിയാവും വരുന്നത് തന്നെ അഴിമതിയിലൂടെ പൈസ ഉണ്ടാക്കാനാണ്. അങ്ങനെയാണോ? അങ്ങനെ ബഹുഭൂരിപക്ഷം പേരും അഴിമതിക്കാരല്ല. അപ്പോൾ ഈ ഈ ജനപ്രതിനിധികളുടെ ജീവിത പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞ ആൾക്കാർ ഇതും ഇവരും ജനപ്രതിനിധികളാണല്ലോ എല്ലാ അർത്ഥത്തിലും. അപ്പോൾ എല്ലാവർക്കും അത് ഒരു ഒരു ക്ലാസ് കഴിഞ്ഞ ആൾക്കാർ മാത്രമേ ഇത്രയും ശമ്പളം കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിനകത്തുകൊണ്ടൊരു കുഴപ്പം. സോ സമീപനം എല്ലാ ജന ഞാൻ മറ്റേ സംഗതി മാറ്റി തന്നെ ജനങ്ങളുടെ പ്രശ്നം അജിംസ് പറഞ്ഞു കഴിഞ്ഞു. ജനപ്രതിനിധികളായ എല്ലാവരുടെയും പ്രശ്നം കേൾക്കണമെങ്കിൽ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലുമൊക്കെയുള്ള ജനപ്രതിനിധികളായ ആളുകൾ തുച്ഛമായ വേതനം മാത്രമേ ഫുൾ ടൈം പ്രവർത്തനത്തിന് വാങ്ങിക്കുന്നുള്ളൂ. അതുകൂടി പരിഷ്കരിക്കാൻ കഴിയണം. അത് പരിഷ്കരിക്കുമ്പോൾ മാത്രമേ അവരെ എഫിഷ്യൻ്റ് ആക്കാൻ പറ്റുള്ളൂ. ഇനി അവിടെ എന്തെങ്കിലും തരത്തിലുള്ള മോശം പ്രാക്ടീസസ് ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കാനും കഴിയുക. എല്ലാവർക്കും നല്ല വേതനം കൊടുത്തിട്ടാണ് ഇന്ത്യയിൽ എല്ലാവർക്കും നല്ല വരുമാനം കിട്ടുന്ന സാഹചര്യം ഉണ്ടാവട്ടെ എന്നാണ് നമുക്ക് പ്രത്യാശിക്കാനുള്ളത്. എം പിമാർക്കും എം എൽ എമാർക്കും നല്ല ശമ്പളം കൊടുക്കുന്നത് മികച്ച നിയമങ്ങളുണ്ടാക്കാൻ, മികച്ച നാടിൻ്റെ പ്രശ്നങ്ങളാകെ ഡിസ്കസ് ചെയ്യാൻ, അതിന് പരിഹാരം ഉണ്ടാക്കാനാണ്. ആ നിലയ്ക്ക് എഫക്റ്റീവായും എന്താ ഫ്രൂട്ട്ഫുള്ളായും പ്രവർത്തിക്കാൻ അവരെ പ്രചോദിപ്പിക്കട്ടെ ഈ നല്ല ശമ്പളം എന്നും കൂടി നമുക്ക് പ്രത്യാശിക്കാം.